നമസ്കാരം. ആയുധ കച്ചവടം കൊതിമൂത്ത് ഇന്ത്യ ഒന്ന് ചൊറിയാനിറങ്ങിയ തുർക്കിയുടെ അവസ്ഥ ഓപ്പറേഷൻ സിന്ദൂരിലെ പാകിസ്ഥാന്റെ പരാജയത്തിന് ശേഷം വളരെ ദയനീയമാണ്. തുർക്കിയുടെ ആളെ കൊല്ലി ഡ്രോണുകൾ പാകിസ്ഥാൻ വാങ്ങി ഇന്ത്യയിലേക്ക് വിട്ടെങ്കിലും നമ്മുടെ ആകാശ് മിസൈലുകൾ അവയെ തവിട് പൊടിയാക്കിയതിൽ ഇതോടെ അടികിട്ടിയത് തുർക്കിക്കാണ്. ഡ്രോണുകളെ ഇന്ത്യൻ മിസൈലുകൾ തകർത്തതോടെ ലോക ആയുധ മാർക്കറ്റിൽ തുർക്കിയുടെ ഡ്രോണുകൾക്ക് മാത്രമല്ല എല്ലാ ആയുധങ്ങളുടെയും വില കുത്തനെ ഇടിഞ്ഞു. എന്നാൽ ഇന്ത്യയുടെ ആയുധങ്ങൾ വാങ്ങാൻ ഇപ്പോൾ ക്യൂ ആണ് ലോകരാജ്യങ്ങൾ. അതുമാത്രമല്ല, ഇന്ത്യ തുർക്കിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാൻ നീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. എയർ ഇന്ത്യ തങ്ങളുടെ വിമാനങ്ങൾ തുർക്കിയിലേക്ക് അയക്കണ്ട എന്ന തീരുമാനമെടുത്തു. തുർക്കി എയർലൈൻസ് വിമാനങ്ങളിൽ സിവിൽ ഏവിയേഷൻ അധികൃതർ റെയ്ഡുകൾ നടത്തി വലിയ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. തുർക്കിയിലെ ടെക് സ്ഥാപനങ്ങളിൽ നിന്നും വിവിധ ഇന്ത്യൻ കമ്പനികളും ഏജൻസികളും ഓർഡർ ചെയ്തിരുന്ന റോബോട്ടുകളടക്കം വാങ്ങേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അടുത്ത ഇന്ത്യ തുർക്കി വ്യാപാരം. തുർക്കി ഇന്ത്യയിലേക്ക് അയക്കുന്ന പെട്രോളിയവും സ്വർണവും പഴവർഗ്ഗങ്ങൾ വരെ അടക്കം ഒന്നും വേണ്ട എന്ന് ഒരു തീരുമാനമെടുക്കുന്നതിനേക്കാൾ തുർക്കിക്ക് കനത്ത അടി ഇന്ത്യയുടെ തുർക്കിയിലേക്കുള്ള കയറ്റുമതി നിർത്തലാണ്. അത് മനസ്സിലാക്കിയ തുർക്കി നരേന്ദ്രമോദിയുടെ കാൽക്കൽ വീണ് മാപ്പിന് കേണപേക്ഷിച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ മറുപടി പാകിസ്ഥാന് പിന്തുണ നൽകിയതിന്റെ പേരിൽ തുർക്കിയുമായുള്ള വ്യാപാര ബന്ധം വിച്ഛേദിക്കുന്നത് നയതന്ത്ര തലത്തിൽ ശക്തമായ സന്ദേശം നൽകുമെന്നായിരുന്നു. എങ്കിലും അത് ഇന്ത്യൻ വ്യാപാരികൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നത് കണക്കിലെടുത്താണ് പാകിസ്ഥാനെ സഹായിച്ചു എന്ന പേരിൽ തുർക്കിയുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിക്കേണ്ടതില്ല എന്ന നിലപാടിൽ ഇന്ത്യ എത്തിയത്. ഇതോടെ കാര്യങ്ങൾക്ക് തീരുമാനമായി. തുർക്കിയുമായുള്ള വ്യാപാര ബന്ധം കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചേക്കില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് സംഘർഷത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച് തുർക്കി എത്തിയിരുന്നു. ഇതോടെയാണ് ഇന്ത്യ തുർക്കി ബന്ധം മോശമാകുന്ന സാഹചര്യം സംജാതമായത്. എന്നാൽ ദേശീയ സുരക്ഷയുടെ പേരിൽ തുർക്കി കമ്പനികൾക്കെതിരെ സ്വീകരിച്ച നടപടികൾ ഉഭയകക്ഷി വ്യാപാരത്തിലേക്ക് വ്യാപിപ്പിക്കില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യ തുർക്കി വ്യാപാര ബന്ധം തുടരാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. തുർക്കിയിൽ നിന്നുള്ള ഇറക്കുമതിയേക്കാൾ കൂടുതലാണ് ആ രാജ്യത്തേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി. 2.73 ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചമാണ് നിലവിൽ ഇന്ത്യക്ക് തുർക്കിയുമായുള്ളത്. ഏകദേശം 23,000 കോടി രൂപയോളം വരുമത്. ഇത്രയും വലിയൊരു തുക നഷ്ടപ്പെടുത്തുന്നത് രാജ്യത്തെ വ്യാപാരികളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകുമെന്നാണ് സർക്കാർ നിലപാടെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. പഴവർഗ്ഗങ്ങൾ, നട്ട്സ്, മാർബിൾ പോലുള്ള ഉത്പന്നങ്ങളാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യ തുർക്കിയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതാകട്ടെ ഇലക്ട്രോണിക്സ്, എഞ്ചിനീയറിംഗ് ഉത്പന്നങ്ങൾ, രാസവസ്തുക്കൾ എന്നിവയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇവയുടെ കയറ്റുമതി ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്തിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതോടെ ഇന്ത്യയുമായി പെട്രോളിയം ഉത്പന്നങ്ങളുടെ വ്യാപാരവും തുർക്കി ആരംഭിച്ചു.
കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏകദേശം 48,900 കോടി രൂപ മൂല്യമുള്ള ഉത്പന്നങ്ങളാണ് തുർക്കിയിലേക്ക് ഇന്ത്യ കയറ്റി അയച്ചത്. ഇതിൽ 50%-ത്തോളം ഏകദേശം 3 മില്യൺ ഡോളറിന്റെ എഞ്ചിനീയറിംഗ് ഉത്പന്നങ്ങളായിരുന്നു. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം MSME വ്യവസായങ്ങളായിരുന്നു ഇവയിൽ 40% ഉത്പന്നങ്ങളും നിർമ്മിച്ചതെന്നും ശ്രദ്ധേയം. നേരെ മറിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം 2.99 മില്യൺ ഡോളറിന്റെ ഏകദേശം 25,000 കോടി രൂപ ഉത്പന്നങ്ങളാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയത്. 107 മില്യൺ ഡോളറിന്റെ പഴവർഗ്ഗങ്ങളും 270 മില്യൺ ഡോളറിന്റെ സ്വർണവും തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്നു. News desk, Tatwamayi News.